സോഷ്യോപൊളിറ്റിക്കൽ ആസ്പെക്ട്സ് ഓഫ് ക്യാൻസർ ക്യാൻസറിന്റെ സാമൂഹ്യ രാഷ്ട്രീയ മാനങ്ങൾ ജനസംഖ്യയിൽ നല്ല ശതമാനം ആളുകളെ ബാധിക്കുന്ന ഒരു അസുഖം എന്ന നിലയിലും വളരെയധികം മരണങ്ങൾക്ക് കാരണമാകുന്ന അസുഖം എന്ന നിലയിലും വളരെ സാമ്പത്തിക ബാധ്യതകൾ വരുത്തി വയ്ക്കുന്ന ഒരു രോഗം എന്ന നിലയിലും ക്യാൻസറിന് ചെറുതല്ലാത്ത സാമൂഹ്യവും രാഷ്ട്രീയവുമായ മാനങ്ങളുണ്ട് നമ്മളതി നമുക്ക് അതിൽ കിടക്കാം തുടങ്ങി വയ്ക്കാനായിട്ട് ക്യാൻസറിനെ പറ്റി ഏറ്റവും Simple, flow definition. Scientific definition, I'm going It's an unusual and uncontrolled growth of a tissue, and this growing tissue, uncontrolled growth, has an ability to spread to adjacent organs directly. And another mode of spread of cancer is indirectly through blood and other body fluids to distant areas. So this, this uncontrolled growth will eventually kill the, the person, resulting in depth of individual. ആൻഡ് ക്യാൻസർ ഈസ് എ ഹൈപ്രോജിനിയസ് ഡിസീസ് ദാറ്റ് മീൻസ് ക്യാൻസർ അഫക്ടിങ് വൺ ഓർഗൻ ഈസ് എന്റേർലി ഡിഫറന്റ് ഫ്രം ക്യാൻസർ അഫക്ടിംഗ് അതർ ഓർഗൻ ഫോർ എക്സാമ്പിൾ തൈറോയിഡ് ക്യാൻസർ തൈറോയിഡ് ക്യാൻസറും വേറൊരു ഒരു ആമാശിനെ ക്യാൻസറും കമ്പയർ ചെയ്തത് തൈറോയ്ഡ് ക്യാൻസർ മെനി തൈറോയിഡ് ക്യാൻസേഴ്സ് വെരി ഗുഡ് പ്രോഗ്നോസും നമ്മൾ സമയത്ത് സർജറി ചെയ്ത രോഗിക്ക് ആവിഷ്കാരം മുഴുവൻ ജീവിക്കാൻ രോഗം മാറിക്കിട്ടുന്ന രസമാണ് പല തൈറോയിഡ് ക്യാൻസറുകൾ എന്നാൽ ആമാശിൻ ക്യാൻസറുകൾ എപ്പോഴും അങ്ങനെ ആയിക്കൊള്ളുന്നില്ല അതേപോലെ തന്നെ തൈറോയിഡ് ഒരു ഓർഗനിൽ വരുന്ന ക്യാൻസറുകൾ പലതരം ക്യാൻസറുകളുണ്ട് അത് വ്യത്യസ്തമാണ് അപ്പൊ തൈറോയിഡിൽ ചില ക്യാൻസറുകൾ ഞാൻ പറഞ്ഞു രോഗി പൂർണ്ണ ജീവിതം തിരിച്ചു കിട്ടുന്ന രീതിയിലാണ് എന്നാൽ വേറെ ചില നമ്മൾ എന്ത് ചെയ്താലും രോഗി ഒരു വർഷം പോലും ജീവിക്കാത്ത കാൻസറുകളുമുണ്ട് അതുകൊണ്ട് ക്യാൻസർ ഇസ് എ ഹൈട്രോജിനിയസ് ഡിസീസ് ഇതൊക്കെയാണെങ്കിലും കോമൺ മാൻ ഈസ് നോട്ട് ബോധർ ദി സയന്റിഫിക് ഡെഫിനേഷൻ ഓഫ് ക്യാൻസർ ഫോർ കോമൺ മാൻ ക്യാൻസർ ഇസ് എ കില്ലർ ഡിസീസ് ഒരു പേരിയൻസ് ഫിയർ ഓഫ് പാനിക് ഇറ്റ്സ് എ ഇൻക്യൂറബിൾ ഡിസീസ് സോ ക്യാൻസർ എന്നാലൊരു ചികിത്സിച്ചു മാറ്റാൻ പറ്റാത്ത ഇൻവേരിയബിളി കില്ലർ ഡിസീസ് സോ വാട്ട് ഇസ് ക്യാൻസർ ഫോർ പ്രാക്ടിക്കൽ പർപ്പസസ് ക്യാൻസർ ഷുഡ് ടി ആക്സെപ്റ്റ് ആസ് എ റിയാലിറ്റി ഇറ്റ്സ് എ റിയാലിറ്റി വി ക്യാൻ ഓൾ ഓഫ് അസ് കെൻ നോട്ട് റൺ വേ ഫ്രോം ക്യാൻസർ ക്യാൻസർ വിൽ കം ടു അസ് ആസ് എ ഡിസീസ് അഫെക്ടി അസ് ഓർ വൺ ഓഫ് അർ റിലേറ്റീവ്സ് ഓർ വൺ ഓഫ് എസ് ക്ലോസ് ടു എസ് So, we cannot run away from cancer. It affects a significant number of population. It's so cause of death for many. And it's a major health problem. We cannot, we cannot deny that. So, another important aspect of cancer is treatment of cancer is on a semi emergency basis. Cancer treatment like not a mass long of people who cancer waiting the cancer. Maybe a few weeks you can wait. Maybe a few weeks uh, until you find the right treatment option, you can wait. But not for months. So, that is another thing. Coming to the problem, the magnitude of the problem. How much are we affected? So cancer affects in India. This cancer affects approximately 7% of the population and kills 3.6%. So that means not everybody affected by cancer is not dying due to cancer. They may be dying due to some other disease unrelated to cancer. So can, all cancers do not kill. So cancer disease has a deep impact on the family concern. And as a society host, as a whole, some bath the responsible, for the cancer, there's a deep impact. It's a huge financial burden. Sometimes it's a financial dilemma. Patients relatives tend to spend a lot of money. Lot of money to not to get cancer cured. Ultimately loss of money and sometimes the cancer is not curable. So sums of money spent may not bring a cure. ഇൻസുറൻസ് ഓഫ് ക്യാൻസർ വേൾഡ് വൈഡ് സോ ഇറ്റ് കോസ് ഓഫ് ഡെത്ത് ഓഫ് സിക്സ് പോയിന്റ് സെവൻ മില്യൺ അറുപത്തി ഏഴ് ലക്ഷം ആൾക്കാരുടെ മരണത്തിന് കാരണമാകുന്ന ഒരു കൊല്ലം അറ്റ് സമയം നല്ല ഇരുപത്തഞ്ച് മില്യൺ ആൾക്കാർ രണ്ടര കോടി ജനങ്ങൾ ക്യാൻസറുമായിട്ട് ജീവിക്കുന്നു വേറെ ഒന്നും ക്യാൻസറിന്റെ പാറ്റേൺ ഇസ് ചേഞ്ചിങ് സം ക്യാൻസേഴ്സ് ആർ ഇൻക്രീസിംഗ് സം ക്യാൻസർ റിലേറ്റഡ് ടു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഇസ് ഇൻക്രീസിംഗ് വേറെ സം അതർ ക്യാൻസേഴ്സ് വിച്ച് ആർ റിലേറ്റഡ് ടു ഇൻഫെക്ഷൻസ് ബാക്ടീരിയോ വൈറസോ കാരണമായൊക്കെ വന്ന ക്യാൻസറുകളുടെ എണ്ണം കുറയുന്നുണ്ട് അതേമാതിരി ഹൈജീൻ ചില ക്യാൻസേഴ്സ് ആർ മോർ കോമണിംഗ് അൺഹൈജീനിക് പീപ്പിൾ അപ്പൊ ഹൈജീൻ കൊണ്ട് പ്രിവെന്റ് ചെയ്യാവുന്ന ചില ക്യാൻസറുകൾ ഡ്യൂ ടു സോഷ്യൽ ചേഞ്ചസ് ഇറ്റ്സ് ഡിക്രീസിംഗ് ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ ബ്രസ്റ്റ് സ്തനാർബുദം ഗർഭാശയത്തിൽ വരുന്ന ചില ക്യാൻസറുകൾ ഇതൊക്കെ കൂടി വരുന്നതായിട്ട് കാണാം സ്റ്റുഡ് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വേറെ സമത ക്യാൻസേഴ്സ് ആമാശയത്തിൽ വരുന്ന ക്യാൻസറുകൾ ഓറക്യാവ് വേൾഡ് വൈഡ് നോക്കുകയാണെങ്കിൽ ഇതിന്റെ സാവിസ് കുറഞ്ഞു വരുന്നതായിട്ടും കാണാം ഏറ്റവും കൂടുതൽ ആയിട്ട് കാണുന്ന ക്യാൻസറുകൾ ഒന്ന് ശ്വാസകോശം പിന്നെ ബ്രസ്റ്റ് കോളോൺ ഇതൊക്കെയാണ് ഏറ്റവും കോമണസ് ക്യാൻസേഴ്സ് വേൾഡ് വൈഡ് കമ്മിംഗ് ടു ഇന്ത്യ ഇന്ത്യയില് ക്യാൻസർ ഇൻ ഇൻസുരൻസ് ഒരു വർഷം അറുപത് തൊട്ട് തൊണ്ണൂറ് വരെ സിക്സ്റ്റി ടു നയന്റി പെർ വൺ ലാഖ് ഒരു ലക്ഷത്തിൽ അറുപത് നമ്പർ വരെ ആളുകളെ ക്യാൻസർ അഫക്ട് ചെയ്യുന്നുണ്ട് ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ലെസ് ദൻ ഡെവലപ്ഡ് വേൾഡ് ഇപ്പൊ പല കാരണങ്ങൾ കൊണ്ട് ഡെവലപ്ഡ് കൺട്രീസിനേക്കാൾ കുറവാണ് ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ഇപ്പൊ വൺ ഓഫ് ദ ഡിഫറൻസ് ഡിഫറൻസ് ബിറ്റ്വീൻ സിറ്റീസ് ആൻഡ് ഇൻ ക്യാൻസർ ഇൻസ്റ്ററൻസ് സിറ്റീസിൽ കൂടുതലാണ് ക്യാൻസർ ഇൻസ്റ്റൻസ് അപ് ടു നയൻറ്റി ടു വൺ തേർട്ടി പെർ വൺ ലാക്ക് വെറസ് ഇൻ റൂറൽ ഏരിയ ഇറ്റ് ഇസ് തേർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ മറ്റ് ഡെവലപ്ഡ് കൺട്രീസിലെ പോലെ നമുക്ക് ക്യാൻസറിനെ പറ്റി ഒരു ഡയറക്ട് സ്റ്റാറ്റിസ്റ്റിക് നമ്മുടെ ജനസംഖ്യ മൊത്തം പഠിച്ചിട്ട് അതിലെത്ര ക്യാൻസർ എന്നും ഉള്ള ഒരു കാൽക്കുലേഷൻ അല്ല ഇത് ഇത് ഒരു റെപ്രസെന്റേറ്റീവ് പോപ്പുലേഷന് വളരെ ലിമിറ്റഡ് പഠിച്ചിട്ട് ലിമിറ്റഡ് സ്റ്റഡിന്നുള്ള ഇൻഫറൻസ് മാത്രമാണ് ഈ നമ്പറുകൾക്ക് അതുകൊണ്ട് തന്നെ കാരണം നമുക്ക് ഡയറക്റ്റ് സ്റ്റാറ്റസസ് അവൈലബിൾ അല്ല അത്രയ്ക്കും വൈഡർ സ്റ്റഡി ഇന്ത്യയിൽ നടന്നിട്ടില്ല സോ അറ്റംസ് ആർ ബീങ് മെയ്ഡ് ബൈ ഐ സി എം ആർ ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ച് ടു ഇംപ്രൂവ് ക്യാൻസർ വളർ കോമൺ ക്യാൻസേഴ്സ് ഇൻ ഇന്ത്യ കോമൺ ക്യാൻസർ അഫക്ടിംഗ് മെൻ ഇൻ ഇന്ത്യ ഈസ് ഓറൽ ക്യാൻസർ ഓറൽ ക്യാൻസർ ഫോളോ ഈസ് ഓഫ് വൈറസ് സ്റ്റൊമക്ക് ലങ് എക്സെട്രോസ്റ്റ് മെനി ഓഫ് ദിസ് ക്യാൻസർ റിലേറ്റഡ് ടു ഹാബിറ്റ്സ് പാൻ ചൂയി വെറ്റില മുറുക്ക് പുകയിലയുടെ ഉപയോഗം ആയിട്ടാണ് അത് ഈ ക്യാൻസറുകൾ അധികവും ഹാബിറ്റ് റിലേറ്റഡ് ആണ് ഫീമെയിൽസ് നോക്കിയിട്ടുണ്ടെങ്കിൽ യൂട്രൈ സെർവിക്സ് ഗർഭാശയം പിന്നെ ബ്രസ്റ്റ് ഇതാണ് കോമണസ്റ്റ് ക്യാൻസേഴ്സ് സോ ഒരു പ്രത്യേകത വെച്ചാൽ ഇന്ത്യൻ ക്യാൻസേഴ്സിന്റെ ഓക്ടോ ഓറൽ ക്യാൻസർ ഓറൽ മൗത്ത് അഫക്റ്റ് ചെയ്യുന്ന ക്യാൻസറുകൾ ഈസ ഫൈബർസ് ലങ് ഇതെല്ലാം നോക്കിയൊരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെന്റ് ഓഫ് ക്യാൻസറിലോട്ടാണ് അപ്പോൾ ഇതെല്ലാം ഡയറക്ട്ലി റിലേറ്റഡ് ടു ഹാബിറ്റ്സ് ഓഫ് സ്മോക്കിംഗ് ആൻഡ് പാൻഷ്യൂയിങ് അപ്പോൾ ദീസ് കസ്റ്റം റിലേറ്റഡ് ഈസിലി പ്രിവെന്റബിൾ വേറൊന്ന് വേറൊരു ആസ്പെക്ട് ഓഫ് ദിസ് ക്യാൻസേഴ്സ് ദീസ് ക്യാൻസേഴ്സ് കാൻ ബി ഈസിലി ഡിറ്റക്റ്റഡ് ഓറൽ മെലിഗൻസി ഡയറക്ട്ലി കാണാവുന്നതാണ് പിന്നെ ഫീമെയിൽസിലുള്ള സെർവിക്സ് കാൻസേഴ്സ് നേരത്തെ ഡിറ്റക്ട് ചെയ്യാനുള്ള മെത്തേഡ്സ് അവൈലബിൾ ആണ് ബ്രസ്റ്റ് ഈസിലി എക്സാമിൻ ചെയ്യാൻ പറ്റുന്നതാണ് നേരത്തെ കണ്ടുപിടിക്കാവുന്നതാണ് കണ്ടുപിടിച്ചാൽ ഈ ക്യാൻസറുകൾക്കെല്ലാം തന്നെ നേരത്തെ കണ്ടുപിടിച്ചുകൊണ്ട് ഗണ്യമായ ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് എന്നാലും നമ്മുടെ നാട്ടിൽ ഡിക്റ്റ ഡേറ്റ് ആയിരുന്ന സ്ഥലം ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കൽ കുറവാണ് കമ്മിംഗ് ടു കേരളം കേരളത്തിലെ ആവറേജ് ക്യാൻസർ ഇൻസുഡൻസ് മോർ ദാൻ ബാറ്റ് ഓഫ് ഇന്ത്യൻ ആവറേജ് അപ്പോ കേരളത്തിലെ സ്റ്റാറ്റസ് നോക്കിയാൽ ഡെവലപ്ഡ് കൺട്രീസിന്റെയും ഡെവലപ്പിംഗ് കൺട്രി റെപ്രസെന്റിംഗ് ഇന്ത്യ ഇന്ത്യയിലെയും മറ്റ് ഡെവലപ്ഡ് കൺട്രീസിന്റെയും ഒരു മിഡ്വേ ആണ് ക്യാൻസറിന്റെ ഇൻസിഡൻസ് കേരളത്തിലും ഇന്ത്യയിലെ പോലെ പ്രീസാറ്റില്ല ഇൻ ജനറൽ ഇറ്റ്സ് എ ഡിസീസ് ഓഫ് ഹോൾഡേജ് അപ്പോൾ പ്രായം ജനങ്ങൾ കൂടുതൽ കാലം ജീവിക്കുന്ന ഒരു പ്രദേശത്ത് ക്യാൻസർ കൂടുതലായിരിക്കും അതാണ് കേരളത്തിൽ മറ്റ് ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളേക്കാൾ കൂടുതൽ ക്യാൻസർ വരാനുള്ള പ്രഥമ കാരണം പിന്നെ വേറെ ഒന്നുള്ളത് ഇൻക്രീസ്ഡ് റിപ്പോർട്ടിംഗ് റേറ്റ് ക്യാൻസർ ഇപ്പം കൂടുതൽ ആൾക്കാർ ഡോക്ടറെ അടുത്ത് പോയി ക്യാൻസർ ഇൻവെസ്റ്റിൻ സി ടി സ്കാനും എം ആർ ഐ എല്ലാം ചെയ്തിട്ട് ക്യാൻസർ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു മറ്റു പല ഏരിയാസിലും ക്യാൻസർ ഡിറ്റക്ട് ചെയ്യാതെ തന്നെ ആൾക്കാർ മരിച്ചു പോകുന്നു അതും ഒരു ഇൻക്രീസ്ഡ് ക്യാൻസർ കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിന് കാരണമാണ് പിന്നെ ഇൻക്രീസ്ഡ് ടെറസ്ട്രിയൽ റേഡിയേഷൻ കേരളത്തിന്റെ കോസ്റ്റൽ ഏരിയസിലും മോണസൈറ്റ് മോണോസൈഡിന്റെ സാന്നിധ്യം ടെറസ്ട്രൽ റേഡിയേഷൻ കൂട്ടുന്നതായിട്ടും ക്യാൻസർ കോസ്റ്റ് ഏരിയാസിൽ കുട്ടനാട് പോലുള്ള ഏരിയാസിൽ കൂടുന്നതായിട്ടും ചില സ്റ്റഡീസിൽ പറയുന്നുണ്ട് പിന്നെ പറയുന്ന ആവറേജ് ആൽക്കോഹോൾ കൺസംഷൻ ഈസ് ഹയസ്റ്റ് ഇൻ കേരള ഇതൊരു ആൽക്കോഹോൾ ഈസ് റെസ്പോൺസിബിൾ ഫോർ സം പേഴ്സൺ ഓഫ് കാൻസർ സോ ദിസ് ഓൾസോ മാർജിനി ഇൻക്രീസ് ദി ഇൻസിഡൻസ് ഓഫ് ക്യാൻസർ പറയുന്നത് പാങ്ക്രിയറ്റൈറ്റിസ് ആഗ്നേയ ഗ്രന്ഥിയിലുണ്ടാവുന്ന ഒരു വീക്കം ഒരു ഇൻഫ്ലമേഷൻ പാക്രിയറ്റൈറ്റിസിന് എണ്ണം കേരളത്തിൽ കൂടുതലാണ് വ്യക്തമായ കാരണങ്ങൾ അവൈലബിൾ അല്ല എങ്കിലും ടപ്പിയോക്കയുടെ ഉപയോഗമാണ് എന്ന് ചില ടെക്ട്ബുക്കുകൾ പറയുന്നു അപ്പൊ പാങ്കരസിലെ ക്യാൻസർ കൂടുതലാണ് കേരളത്തിൽ സോ അതായത് സ്ട്രൈക്കിംഗ് ഫീച്ചറിസ് സം ക്യാൻസർ ഫീമെയിൽസ് ഫീമെയിൽ ബ്രസ്റ്റ് ക്യാൻസർ യൂട്രൈൻ എൻഡോമെട്രിക് ആമാ ഗർഭാശയത്തിന്റെ ഉൾഡിത്തി ഈ ക്യാൻസറുകൾ റീസെന്റ്ലി വേൾഡ് ഓവർ ഇസ് എൻ ഇൻക്രീസ് ബ്രസ്റ്റ് ക്യാൻസറിന്റെ എണ്ണവും എന്റെ പെട്ടെന്ന് റീസൺ സാർ ഹൈ ഫാറ്റ് ഐറ്റ് ഇറ്റ്സ് എ ലൈഫ് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ക്യാൻ ബി കോൾ എ ലൈഫ് സ്റ്റൈൽ ഡിസീസ് അതർ ഫാക്ടർ സാർ ലേറ്റ് ചൈൽഡ് ഫെർ ഫസ്റ്റ് ചൈൽഡ് ഫർ പ്യുവർ ചിൽഡ്രൺ ഷോർട്ട് പീരീഡ്സ് ഓഫ് ബ്രസ്റ്റ് ഫീഡിംഗ് എക്സെട്രോ ഈ സാർ ഇതെല്ലാം സമൂഹോദിയാതെ ഇൻക്രീസസ് ബോഡീസ് എക്സ്പോഷർ ടു ഹോർമോൺസ് അതുകൊണ്ട് ഈ ക്യാൻസറുകൾ ഇങ്ങനെ ഇത്തരം സാഹചര്യങ്ങളിലുള്ള ആളുകൾ കൂടുന്നു എന്നാണ് അനുമാനം सो वाट क्या क्या पल क्या मल्टीफाक्ट ए नयंटी पेर्स ऑफ क्या सेंवरमेंट इंफ्लूस मोस्ट इंपॉर्टेंट टुबाको यूस फॉलो डे आलोह डी फाक्टर्स लाइक एक्समी स्मोक्ड फुडरिया चाइना हई फैट डयट एक्सपोष वेरियमिकल वैरस पैरसे कस्टम हाबिटे So, uh, some cancers are related to uh, up to 10 to 15 percent of cancers are related to genetic. so tobacco and cancer, tobacco is solely responsible for 30% of cancer load. lung cancer, 90% okay, of lung cancer is due to tobacco. oral cancer, 91% of oral cancer is due to tobacco usage, smoking and cancer. other cancers related to tobacco are larynx, pharynx, esophagus, mouth, airway, uh, urinary bladder, etc. Another important fact, uh, aspect of tobacco is it can tobacco can synergize with other uh, toxic elements in the in the air. So, for example, asbestos, asbestos factor, uh, industrial exposure to asbestos, asbestos factor. Or smoking or the incidence of cancer increases many Alcohol and cancer, alcohol is for for three percent of cancer load. Cancers are liver pancreas, esophagus, mouth. it synergizes with the tobacco. occupational cancer. people working in factories are exposed to various chemicals. often we don't know what chemicals they are exposed to. but many some, some of these chemicals identified have been identified to cause cancer. so you, uh, cancers, commonly found in, uh, in occupational cancer, skin, lung, bladder uh, cancers and leukemias. സോ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ലോങ് ലേറ്റൻസി ഒരു ഒരു ഫാക്ടറി വർക്കർ വർക്കിന്ന് റിട്ടയർ ചെയ്ത് ടെൻ ഓർ ഫിഫ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞിട്ടായിരിക്കും ക്യാൻസർ വരുന്നത് അതുകൊണ്ട് തന്നെ ബട്ട് ദിസ് ഇസ് ഏർലിയർ ദൻ ജനറൽ പോപ്പുലേഷൻ ഇങ്ങനെ ഒരു ലേറ്റൻസി വരുന്നത് കൊണ്ട് തന്നെ സംസ് വി ഫൈൻഡ് ഇറ്റ് ഡിഫിക്കൽ ടു എസ്റ്റാബ്ലിഷ് ദാറ്റ് ജസ്റ്റ് കോസ് ഓഫ് ദിസ് ക്യാൻസർ ഇസ് ദിസ് വർക്ക് ഔഫ്റ്റർ ദി ഫാക്ടറി മാനേജ്മെന്റ് വിൽ വിൽ ക്ലെയിം ദറ്റ് ഇസ് നോട്ട് ഡു ടു ക്യാൻസർ ബിക്കോസ് ഈ യൂസ് ടോട്ട് വർക്കിംഗ് ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയിട്ട് ബട്ട് ഈ ഇത്തരം ആളുകളിൽ ക്യാൻസർ വരുന്നത് സാധാരണ ജനങ്ങളിൽ വരുന്നേക്കാൾ നേരത്തെയാണ് അതുകൊണ്ട് തന്നെ സോ കൺട്രോൾ ഓഫ് കാസ്നോജൻ മെഡിക്കൽ എക്സാമിനേഷൻ ഓഫ് ഫ്രീക്വന്റ് മെഡിക്കൽ എക്സാമിനേഷൻ ഇൻസ്പെക്ഷൻ ഓഫ് ഫാക്ടറീസ് ഇറ്റ് ഇമ്പോർട്ടന്റ് സോ വൈറസ് ബിക്കോസ് ക്യാൻസർ ലൈക് ഹെപ്പാറ്റൈറ്റിസ് വൈറസ് ബിക്കോസസ് ലിവർ ക്യാൻസർ ആൻഡ് എപ്റ്റീംബർ വൈറസ് കോസസ് ഹിംഫോം പിന്നെ ഹ്യൂമൻ പാപ്പിലോ വൈറസ് ഒന്നുണ്ട് ഒരു യൂട്രൈൻ സർവീസ് ഫീമെയിൽസിൽ യൂട്രൈൻ സർവീസ് സർവിക്കൽ ക്യാൻസർ കോസ് ചെയ്യുന്നുണ്ട് പിന്നെ ഷിസ്റ്റോസോമിയ ആ ക്യാൻസർ ഉണ്ട് മിഡിൽ ഈസ്റ്റ് ഏരിയസിൽ ബ്ലാഡർ ക്യാൻസർ ആകുന്നു ലിവർ ഫ്ലൂ ഗ്ലാൻറ്റർ കാർസൺ ലിവറിൽ ഉണ്ടാകുന്ന ക്യാൻസർ സെറ്റ് സെറ്റ് അറൌണ്ട് ടെൻ ഫിഫ്റ്റീൻ പേഴ്സൺ ക്യാൻസർ റിലേറ്റഡ് ജനറ്റിക് കോസസ് സോ ഇവരിലൊരു മച്ച് ഏർലിയർ ദൻ ജനറൽ പോപ്പുലേഷന്റെ എടുത്താലും ക്യാൻസർ യൂഷ്വലി ബിഫോർ ഫോർട്ടി ഫൈവ് ഇയേഴ്സ് സോ അവരെ എങ്ങനെ എത്ര എത്ര ഫ്രീക്വന്റായിട്ട് അവരെ അവരെ കാണണം ഇങ്ങനെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നും വ്യക്തമായ പ്രോട്ടോക്കോൾ ഉണ്ട് സോ ഇത്തരം ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്ത് അവരെ അവരെ സ്ക്രീൻ ചെയ്താൽ ക്യാൻസർ കുറച്ച് ക്യാൻഡി ഐഡന്റിഫൈ തോടിയും ഹൗ ടു പ്രിവെന്റി ക്യാൻസേഴ്സ് ക്യാൻസർ ക്യാൻ ഡി പ്രിവെൻറ്റ് ക്യാൻസർ വി കാനോട്ട് ടോട്ടലി പ്രിവെന്റ് ക്യാൻസർ ബട്ട് വി ക്യാൻ കൺട്രോൾ ക്യാൻസർ പ്രൈമറി പ്രിവെൻഷൻ സെക്കൻഡ് പ്രൈമറി പ്രിവെൻഷൻ പറഞ്ഞാൽ കൺട്രോളിംഗ് റിസൈക്കൾ സോ പ്രിവെന്റ് ഡെവലപ്മെന്റ് ഓഫ് ക്യാൻസർ ലാംഗ്വേജ് സെക്കൻഡ് പ്രിവെൻഷൻ ഇസ് Once the individual develops a cancer, uh, identify it earlier and arrest the progress of cancer. Treat him earlier. What can we do to prevent cancer? Control of tobacco and alcohol consumption, personal hygiene, cervical cancer, uh, penile cancer. The personal hygiene to cancer. Line. So improving these cancer these uh, uh, personal hygiene can uh, decrease the incidence and reduce occupational exposure. Vaccination of uh, vaccine-preventable cancers, control of air pollution. ഇപ്പം പ്രീ ക്യാൻസറസ് കണ്ടീഷൻസ് ക്യാൻസർ വരുന്നതിന് മുന്നേ ചിലപ്പോ സ്കിന്നിലൊക്കെ ചില കണ്ടീഷൻസ് ഉണ്ടാവും അത് പിന്നീട് ക്യാൻസറെ ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് കാണാം അങ്ങനെയുള്ളതുകൊണ്ട് കണ്ടുപിടിച്ച് നേരത്തെ ട്രീറ്റ് ചെയ്യാം ഇപ്പൊ സ്ക്രീനിങ് ഹൈറിസ്ക് ഗവൺമെന്റിന്റെ റോൾ എന്താണ് ഇപ്പോൾ ക്യാൻസർ ഗവൺമെന്റിന് ഘട്ടംഘട്ടമായിട്ട് രജിസ്ട്രേഷനിലൂടെ ടൊബാക്കോ ആൽക്കോഹോൾ കൺസപ്ഷനെ കൺട്രോൾ ചെയ്യാൻ കഴിയും എയർ പൊള്യൂഷനെതിരെ നിയമനിർമ്മാണം ഇപ്പൊ റവന്യൂ ഫ്രം ടൊബാക്കോ ആൻഡ് ആൽക്കോളിസ് ഓപ്ഷൻസ് ഐറ്റ ആർഗ്യുമെന്റ്സ് എഗയിൻസ്റ്റ് ലെജിസ്ലേഷൻസ് ഈ ഒരു കാര്യത്തിൽ ഐ ടിസ് ഇന്ത്യൻ ടൊബാക്കോ കമ്പനി ദിനേശ് പിടി നല്ലൊരു എക്സാമ്പിൾ കാണിച്ചിട്ട് അവരുടെ അവരുടെ വർക്കേഴ്സിനെ റീഹാബിലേറ്റ് ചെയ്യുകയും അവരുടെ ഈ ടൊബാക്കോ പ്രൊഡക്ഷൻ കുറയ്ക്കുകയും ചെയ്തത് നല്ലൊരു എക്സാമ്പിൾ ഇവർ കാണിച്ചു തന്നിട്ടുണ്ട് വേറെ അവയർനെസ് പ്രോഗ്രാംസ് എഗെയിൻസ്റ്റ് സ്മോക്കിംഗ് ആൻഡ് അദർ അൺഹെൽത്തി പ്രോക്ടീസ് പ്രാക്ടീസസ് ടു ഗവൺമെന്റ് ലെവൽ എൻ ജി ഒ ലെവൽ ത്രൂ വോളണ്ടിയർ ഓർഗനൈസേഷൻ സ്കൂൾ ലെവലിൽ പിന്നെ യൂസിംഗ് ഓഡിയോ വിഷുവൽ ആൻഡ് പ്രിന്റഡ് മീഡിയ ഇറ്റ്സ് എ ബിഗ് ഓപ്പർച്യൂണിറ്റി ടു അവയർനെസ് പ്രോഗ്രാം എസ്പെഷ്യലി ഇന്ത്യൻ ക്യാൻസർസ് സിക്സ്റ്റി ടു സെവന്റി പെർസെന്റ് എഫക്ട് റിലേറ്റഡ് ടു ഹാബിറ്റ്സ് ഏർലി ഡിറ്റക്ഷൻ ഓഫ് ക്യാൻസർ ക്യാൻസർ പലപ്പോഴും പേഷ്യൻസ് ഒന്ന് പറയാം ഡോക്ടർ ഇതൊരു ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ട് പക്ഷെ വേദനയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആരെയും കാണിച്ചില്ല അതുകൊണ്ട് ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ ഇനി പേഷ്യൻസ് പ്രസന്റ് ക്യാൻസർ അഡ്വാൻസ് സ്റ്റേജ് ഡ്യൂ ടു ദിസ് സോ വൺ തിങ് ടു അണ്ടർസ്റ്റാൻഡ് ഇസ് ക്യാൻസർ ഇസ് എ പെയിൻലസ് കണ്ടീഷൻ That will not harm you in the beginning. So, self breast examination, self testicular examination Every month, ladies should examine the breast and males should examine the testes. So, at least this is an found But we can't do the internal so cancers. In can take up awareness programs. They have long outreach, So, they can take up awareness programs. Vaccination against cancers, I said previously. ഹെപ്പറ്റൈറ്റിസ് വൈറസും ഹ്യൂമൻ ടാബിലോ വൈറസിന്റെ അങ്ങനെയുള്ള വാക്സിനേഷൻസ് നോക്കി ലിവർ ക്യാൻസറും ക്യാൻസർ സെർവിക്സും ഒരു അളവോടെ കൺട്രോൾ ചെയ്യാൻ കഴിയും സോ സം ചലഞ്ചസ് ദാറ്റ് വി ഫേസ് ഇൻ ദി പ്രിവെൻഷൻ ആൻഡ് ട്രീറ്റ്മെന്റ് ഓഫ് ക്യാൻസർ മൈ സജഷൻസ് യൂസ്ഫുൾ ഫസ്റ്റ് ഓൾ വാട്ട് ആർ ദി റിക്വമെന്റ്സ് ഇൻ ക്യാൻസർ ട്രീറ്റ്മെന്റ് സോ ക്യാൻസർ ട്രീറ്റ്മെന്റ് ഇസ് ഇറ്റ്സ് എ സ്പെസിഫൈഡ് ആന്റ് എക്സ്പെർട്ട് ഫീൽഡ് ഇറ്റ് ഇൻക്ലൂഡ് സർജറി റേഡിയോതെറാപ്പി ആന്റ് കീമോതെറപ്പി in varied proportions, varied adequate proportions so this makes treatment of, treatment of surgery, uh, cancer little complicated because doctors specialise in various fields like surg surgery, uh, chemotherapy, radiotherapy the coordination of these doctors required for treatment of each cancer so there is lot of uh, chance for uh, uh, miscommunication and uh, uh, mismanagement so another uh, challenge of the cancer is ഇൻ അവർ ക്വസ്റ്റ് ടു കൺട്രോൾ ടു ഓർ ഫോർ ക്യാൻസർ റിസർച്ച് ഇസ് ഗോയിങ് ഓൺ സോ എവറി ഡേ ക്യാൻസർ ട്രീറ്റ്മെന്റ് അപ്ഡേറ്റ്സ് സോ എവറി ഡേ ക്യാൻസർ ട്രീറ്റ്മെന്റ് ഇമ്പ്രൂവ് സോ ഡോക്ടേഴ്സ് ഹു ആർ ഇംപോൾഡിൻ ക്യാൻസർ ട്രീറ്റ്മെന്റ് നീഡ് ടു ഇൻ ടച്ച് വിത്ത് സോ ക്യാൻസർ ഇസ് ക്യൂറബിൾ ഓൺലി ഇൻ ദേർലി സ്റ്റേജസ് ആൻഡ് ട്രീഡഡ് ബൈ എക്സ്പേർട്ട് സോ ദിസ് എർലി ഡയഗ്നോസിസ് അൺകോമൺ അവർ കൺട്രി ആൻഡ് മെനി ടൈംസ് ക്യാൻസറിന് ചികിത്സയില്ല എന്നുള്ളതാണ് പല ആൾക്കാരുടെ വിശ്വാസം അതുകൊണ്ട് തന്നെ അവർ പല മോഡേൺ മെഡിസിന്റെ ക്യാൻസർ ചികിത്സയിലെന്ന് എന്നാണ് ഒരു പോപ്പുലർ മിസ്കൺസെപ്ഷൻ അതുകൊണ്ട് തന്നെ അവർ മറ്റ് പല ചികിത്സാ രീതികളിലേക്കും പോയിട്ട് മാസം രജിസ്റ്റർ ചെയ്ത് ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജ് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ പലപ്പോഴും ക്യാൻസർ നമ്മുടെ അടുത്ത് വരാറുണ്ട് സോ ഇറ്റ്സ് അൺഫോർച്ചുനേറ്റ് ഒരു പലതരം നമ്മൾ ലേറ്റ് അയഗ്നോസ് വൈത്ത് ഫിസിഷ്യൻ ജനറൽ പ്രാക്ടീഷണർ ലെവൻ ടു ഫിഫ്റ്റി പെർസെന്റ് കേസസ് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് ജനറൽ പ്രാക്ടീഷണർ ഈ കേസ് പേഷ്യൻസ് നേരത്തെ വന്നിട്ടുണ്ടാവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും പക്ഷെ ജനറൽ പ്രാക്ടീഷൻ അത് കണ്ടുപിടിക്കാനുള്ള കാലതാമസം കൊണ്ട് ക്യാൻസർ അഡ്വാൻസ് സ്റ്റേജിൽ നമുക്ക് കിട്ടുന്നു ഗംഗാധര സാർ പറഞ്ഞ പോലെ വിഡോൺ നോ അപ്പൊ നമ്മൾ ക്യാൻസറിനെ സോഷ്യൽ പ്രോബ്ലമായിട്ട് അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതിന്റെ ബേസിക്സ് അറിയില്ല അത് എത്രത്തോളം നമ്മുടെ സൊസൈറ്റിയിൽ ക്യാൻസർ ഉണ്ടെന്ന് നമുക്ക് അറിയില്ല ദർ ഇസ് നോട്ട് ഡയറക്ട് സ്റ്റാറ്റസ്റ്റിക്സ് സോ വി ഹാവ് നോ ഐഡിയ ബട്ട് മാഗ്നിറ്റ്യൂഡ് പ്രോബ്ലം ഇൻ സൊസൈറ്റി സോ ഇങ്ങനെ ഒരു പ്രോബ്ലത്തെയാണ് നമ്മൾ സോഷ്യലി നമ്മൾ വി കനോട്ട് അപ്രോച്ച് ക്യാൻസർ ബിക്കോസ് വി വിഡോൺ നോ മാഗ്നിറ്റ്യൂഡ് ഇതെല്ലാം ഒരു അസംഷൻസ് മാത്രമാണ് ഇത്ര സിക്സ്റ്റി നയൻറ്റി എന്നുള്ളത് ഒരു റെപ്രസെന്റേറ്റീവ് പോപ്പുലേഷൻ എന്ന് പറഞ്ഞ സ്റ്റഡി മാത്രമാണ് അപ്പൊ ഇതിപ്പോ കോഴിക്കോടും ജില്ലയിൽ കേരളത്തിലെ മറ്റു ഏരിയത്തിൽ ക്യാൻസർ ആക്കാൾ കൂടുതൽ ക്യാൻസർ ഉണ്ടെന്ന് നമുക്ക് പറയണമെങ്കിൽ ചുരുങ്ങിയത് കോഴിക്കോട് ജില്ലയിൽ അത്ര ക്യാൻസർ വരുന്നുണ്ടെന്ന് അറിയണം കേരളത്തിൽ എത്ര ക്യാൻസർ വ്യക്തമായി വരുന്നുണ്ട് നമ്മൾ അറിയണം ഇത് രണ്ടും അറിയാതെ ഇപ്പൊ ഒരു ക്ലെയിം നോക്കി ഇതിനും മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല കോഴിക്കോട് ജില്ലയിലും മറ്റ് ഏരിയാസിനേക്കാൾ കൂടുതൽ ക്യാൻസർ ഉണ്ടെന്ന് നമുക്കൊരു ക്ലെയിം ഒരിക്കലും ഒക്കെ ഇതുപോലെ ഇതൊരു ഒരു എക്സാമ്പിൾ മാത്രമാണ് ഇതുമാതിരി ഒരുപാട് പ്രശ്നങ്ങൾ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ഇല്ലാതിന്റെ പ്രശ്നങ്ങൾ നമുക്കുണ്ട് പ്രിവെൻഷനിലേക്ക് വരുമ്പോൾ അതൊരു വലിയ പ്രോബ്ലമാണ് സോ പോപ്പുലേഷൻ ബേസ്ഡ് സ്റ്റഡീസ് ക്യാൻസർ രജിസ്റ്റിംഗ് എത്രയും വേഗം നമ്മൾ നടപ്പിൽ വരുത്തണം ഡോക്ടേഴ്സ് ഡിറ്റുന്ന ട്രീറ്റ് ചെയ്യുന്ന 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 ഡോക്ടർമാർ ഷുഡ് ബി ലീഗലി റെസ്പോൺസിബിൾ ടു റിപ്പോർട്ട് ക്യാൻസർ കേസസ് ടു സെൻട്രൽ രജിസ്റ്ററി ക്യാൻസർ രജിസ്റ്റർ ചെയ്യുന്ന ഇതൊരു സെൻട്രൽ രജിസ്ട്രി ആയിരിക്കും സോ ഓക്കെ ടൈം എക്സിഡ് ചെയ്തിട്ടുണ്ട് അപ്പൊ ക്യാൻസർ രജിസ്റ്റർ ചെയ്യപ്പെട്ട് നിനക്ക് അത്യാവശ്യം ഐ ഡി കിട്ടാൻ വിചാരിക്കുന്നു അപ്പോൾ നമ്മുടെ ക്യാൻസർ പ്രിവൻഷനും ട്രീറ്റ്മെന്റും അവർ കുറച്ചും കൂടെ ഇഫക്റ്റീവായിട്ട് നടത്തുന്ന ക്യാൻസർ രജിസ്റ്ററി ഹെൽപ്പ് ഫുൾ മേക് ഫാസ്റ്റ് സോ അതൊരു അവിടെ ലേറ്റ് റിപ്പോർട്ടിംഗ് യൂർ പേഷ്യൻസ് അപ്പൊ പേഷ്യന്റ് പലപ്പോഴും ക്യാൻസറിന്റെ പേടി സ്റ്റിമൻ പ്രോബ്ലം ഇല്ല ഒരു പെയിൻ ഇല്ല അതുകൊണ്ട് തന്നെ അവയർനസ് പ്രോഗ്രാംസ് വിൽക്കാൻ ത്രൂ അവേർനെസ് പ്രോഗ്രാംസ് വിൽക്കാൻ ഇംപ്രൂവ് ചെയ്ത് സോ സർവേ വോർണിംഗ് സിഗ്നൽസ് ഫോർ ക്യാൻസർ ഇത്തരം വോർണിംഗ് സിഗ്നൽസ് ഉണ്ടെങ്കിൽ പേഷ്യൻസ് ഓർസർ മൗത്തിൽ എന്തെങ്കിലും ബേർളി ഫാറ്റ്സ് വൈറ്റ് പാറ്റസ് അൺയൂഷൽ ബ്ലീഡിംഗ് ഓർ ഡിസ്ചാർജ് ടിക്കനി ലംബ് ബ്രസ്റ്റ് ഇതെല്ലാം വോർണിംഗ് സിഗ്നൽസ് ഫോർ ക്യാൻസർ ഡിഫറന്റ് വോർണിംഗ് സിഗ്നൽ ഫോർ ക്യാൻസർ പിന്നെ അത് ക്യാൻസർ സ്ക്രീനിങ് ഹൈറസ് പേഷ്യൻസിൽ ക്യാൻസർ സ്ക്രീനിങ് കോസ്റ്റിഫിക് മെത്തേഡ്സ് അവൈലബിൾ ഫോർ മെജോറിറ്റി ഓഫ് ഇന്ത്യൻ ക്യാൻസേഴ്സ് അല്ലെങ്കിൽ ഡയഗ്നോസി ജനറൽ പ്രാക്ടീസ് ജനറൽ പ്രാക്ടീസ് കരിക്കുലത്തിൽ അഡിക്കറ്റ് സ്ട്രെസ് ടു അഡിറ്റക്ട് ക്യാൻസർ കുട്ടി കൊടുക്കണമെന്നാണ് പിന്നെ ക്യാൻസർ ഡിറ്റക്ട് ചെയ്താലും നമ്മുടെ നാട് ഞാൻ പറഞ്ഞു ക്യാൻസർ ട്രീറ്റ്മെന്റ് ഇസ് കോംപ്ലിക്കേറ്റഡ് സോ ഓരോ സിറ്റുവേഷനിലും എങ്ങനെ ക്യാൻസർ ട്രീറ്റ്മെന്റ് ഒരു ട്രീറ്റ്മെന്റ് യൂണിഫൈഡ് ട്രീറ്റ്മെന്റ് പ്രോട്ടോളിൽ ഓരോ ടെക്സ്റ്റ് ബുക്കും പല രീതിയിൽ പറയും അതുകൊണ്ട് തന്നെ ക്യാൻസർ ട്രീറ്റ് ചെയ്യുന്ന പല ഡോക്ടർമാർ പല രീതിയിലാണ് ട്രീറ്റ് ചെയ്യുക അപ്പോൾ നിങ്ങളൊരു നാല് അഞ്ച് ക്യാൻസർ ഡിറ്റക്ടറിൻ്റെ കാലത്ത് പോയാൽ പലപ്പോഴും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾക്ക് അഞ്ച് ഒപ്പീനിയൻ കഴിക്കാൻ കഴിയും അതുകൊണ്ട് ക്യാൻസർ ട്രീറ്റ്മെന്റ് ഒരു യൂണിഫോം പ്രോട്ടോകോൾ ഇല്ല എന്നുള്ളത് ഇതിന്റെ ഒരു ന്യൂനതയാണ് ക്യാൻസർ സർജറി ഇപ്പം പല മിക്ക ജനറൽ സർജനറും ക്യാൻസർ സർജറി എന്നത് കുറച്ച് മെറ്റിബുലോസ് ആയിട്ടും കുറച്ച് ഇറ്റ്സ് എ ചലഞ്ചിംഗ് ഫീൽഡ് ഇപ്പൊ ജനറൽ സർജന് ക്യാൻസർ സർജറിയിൽ അടുക്കും സ്പെഷ്യലൈസ് ട്രെയിനിങ് ഇല്ല ദ ബിഗ് പ്രോബ്ലം സോ ജനറൽ സർജൻസ് ക്യാൻസർ സെന്റേഴ്സ് ഫോർ പെർക്കുലർ പീരീഡ് ഫോർ ഗെറ്റിംഗ് അടുക്കിയ ട്രെയിനിങ് ക്യാൻസർ സർജറി ഹൈ കോസ്റ്റ് ഇതിലാണെങ്കിലും ക്യാൻസർ ട്രീറ്റ്മെന്റ് ഇസ് വെരി കോസ്റ്റ്ലി സോ ദർ ദെർ ഇസ് നോ അതർ ഓപ്ഷൻ ഇൻ പ്രസൻസ് ഇനിയാകെ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ഫുൾഡിയോ ഓപ്ഷൻ മലബാർ ഏരിയയുടെ പിന്നോക്കാവസ്ഥ മറ്റൊരു സിഗ്നിക്കൻ പ്രശ്നമാണ് മലബാറിലെ ക്യാൻസർ ട്രീറ്റ്മെന്റ് സൗകര്യങ്ങൾ കുറവാണ് അതുകൊണ്ട് മലബാറിലെ പേഷ്യന്റ്സ് അധികം ആർ സി സി ട്രിവാൻഡുത്ത് പോയി ചികിത്സ എടുക്കേണ്ട അവസ്ഥയുണ്ട് അതുകൊണ്ട് മലബാർ ക്യാൻസർ സെന്ററിന് സ്ട്രെങ്തൻ ചെയ്യാതെ ഈ ആർ സി സിക്കും എം സി സിക്കും സബ്സെന്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ എസെൻഷ്യലാണ് പല രോഗികൾക്ക് റൈറ്റ് ട്രീറ്റ്മെന്റ് ഓപ്ഷനെ പറ്റി അവയർനസ് ഇല്ലായ്മ ഒരു പ്രശ്നം തന്നെയാണ് അതുകൊണ്ട് ത്രൂ അവയർനസ് പ്രോഗ്രാംസ് ആൻഡ് കൌൺസിലിംഗ് ഫെസിലിറ്റി ക്ലോസ് അതർ ഡോർ സ്റ്റെപ്പ് ഈസ് എസെൻഷ്യൽ സ്പെഷ്യലി ആ ഡിസീസ് അഫക്ട് ഇൻ സിഗ്നിഫിക് നമ്പർ ഓഫ് പോപ്പുലേഷൻ ഇന്നഴിക്ക് പ്രസിഡ് ഗവൺമെന്റ് ലെവൽ സോ അതുകൊണ്ട് ലോങ് വെയ്റ്റിംഗ് ലിസ്റ്റ് ഫോർ ക്യാൻസർ സർജറി ആൻഡ് റേഡിയോ തെറപ്പി ദൂസസ് ദി ക്യാൻസർ സർവൈവൽ ഫ്രോം ക്യാൻസർ ഫോളോ ക്യാൻസർ ട്രീറ്റ്മെന്റ് കഴിഞ്ഞാലും റെഗുലർ ഫോളോഅപ്പ് വേണ്ടിയുണ്ട് അതിനുള്ള സൗകര്യങ്ങളോ അതിനുള്ള നമ്മുടെ വർക്ക്ഫോഴ്സോ നമുക്കില്ല ദ പ്രോബ്ലം പാരന്റ് കെയർ അപ്പം എനിക്ക് പറയാനുള്ളത് ഇറ്റ് ഇസ് ഇമ്പോർട്ടന്റ് പോയിന്റ് നമ്മൾ വീ സ്പെൻഡ് ലോട്ട് ഓഫ് മണി ലോട്ട് ഓഫ് ദിസ് ലോട്ട് ഓഫ് ഹൈ ഓൺ പാലിറ്റി കെയർ ബട്ട് വാട്ട് ആർ വി ഡൂയിങ് ദിസ് പേഷ്യന്റ് ഹാഡ് അക്യൂറബിൾ ഡിസീസ് അറ്റ് വൺ സ്റ്റേജ് വി ഡി നത്തിങ് വെൻ ദിസ് പേഷ്യൻസ് ഡിസീസ് വാസ് റിയലി ക്യൂറബിൾ അപ്പോൾ ഹി നീഡ് മണി അപ്പൊ കാശ് സഹ സാം സഹായം കിട്ടിയിരുന്നെങ്കിൽ അന്ന് അദ്ദേഹത്തിന്റെ രോഗത്തിന് നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ പറ്റിയിരുന്നു ഇന്ന് ഹിസ് ഡിസീസ് ഇസ് നോട്ട് റീറ്റബിൾ നോ ഹിസ് ഗോ യു ടൈം നോ ഇപ്പൊ എല്ലാവരും അവരുടെ പറയേണ്ടത് പാലിറ്റി കെയർ എന്നാൽ പാലേ റ്റു കെയർ ബിക്കോസ് ലെസ് അതിന് ചിലവ് കുറവാണ് ബ് ക്യൂറബിൾ ക്യാൻസർ അത് ട്രീറ്റ് ചെയ്യാവുന്ന സ്റ്റേജിൽ ട്രീറ്റ് ചെയ്യുന്നതിനായിട്ട് എത്രയോ ചിലവ് കുറവാണ് പാലേറ്റിവ് കെയറിന് എന്നാൽ ഇന്ന് നമ്മുടെ സന്നദ്ധ സംഘടനയെല്ലാം ശ്രദ്ധ എവിടെയാണ് പാലിറ്റു കെയറിലാണ് ഇപ്പൊ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിൽ ക്യാൻസർ രോഗികൾ അലഞ്ഞു തരികയാണ് അവർക്ക് സാമ്പത്തിക സഹായങ്ങളൊന്നും കിട്ടുന്നില്ല സോ ദിസ് എ വെരി സിഗ്നിഫിക്കന്റ് പ്രോബ്ലം ആൻഡ് അറ്റൻഷൻ ഷുഡ് ഫോക്കസ് ഓൺ ദിസ് ചില പേർ നല്ലത് പാലറ്റിക് കെയർസ് ആൻ എക്സ്പെർട്ട് വീൽ പാലറ്റി കെയർ പലപ്പോഴും പാലറ്റ് ഒന്ന് പേഷ്യൻസിന് ഐഡന്റിഫൈ ചെയ്യും ഈ പേഷ്യന്റിന് വേറെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻ ഇല്ല പാലറ്റിക് കെയർ മാത്രമുള്ള ദറ്റ്സ് എ ബിഗ് ചലഞ്ച് പലപ്പോഴും ക്യാൻസർ പേഷ്യൻസ് നേരെ ഒന്ന് പാലറ്റിവ കെയർ രജിസ്റ്റർ ചെയ്യുന്നു ബിക്കോസ് ഐ തിങ്ക് ദർ ഇസ് നോ ട്രീറ്റ്മെന്റ് പിന്നെ വേറെ നല്ലത് എക്സ്പെർട്ട് വീട് എക്സ്പേർട്ട്സ് നോട്ട് അവൈലബിൾ ഇൻ പാലറ്റിവർ മെനി മെനി കേസസ് ഇപ്പോൾ ലങ് ക്യാൻസർ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന് സിവിയർ പെയിൻ അത് എന്ത് കൊടുത്താലും എന്ത് ഡ്രഗ് കൊടുത്താലും ലങ് ക്യാൻസറിന് പെയിൻ കുറയില്ല വേറെ മറച്ചൊരു ഷോർട്ട് കോസ് ആട്ടി ഒരു റേഡിയോ തെറാപ്പി ചെറിയൊരു ഡോസ് റേഡിയോ തെറപ്പി എടുത്താൽ റാപ്പിഡ്ലി സബ്സൈഡ് അപ്പോൾ ഇത് ഐഡന്റിഫൈ ആണെങ്കിൽ ഹു ക്യാൻ ഐഡന്റിഫൈ സോ ദാറ്റ് ദസ് ഒരു ക്വാളിറ്റിക്കാർ വേണ്ട മാൻ പവർ കിട്ടുന്നില്ല എക്സ്പെർട്ട് സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ളത് അതിന്റെ ന്യൂനതയാണ് എന്നാൽ അത് മാത്രമല്ല നമ്മൾ അതിന്റെ അതിന് ഫോക്കസ് കുറച്ച് വികലതയുണ്ട് നമ്മളിത് മാറ്റി ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട് താങ്ക് യു